ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ജില്ലാ ആശുപത്രിക്ക് സമീപം അഞ്ച് വിളക്ക് മൈതാനത്തെ ആംബുലൻസ് സ്റ്റാന്റ് മാറ്റാനുള്ള നീക്കത്തിനെതിരെ ആംബുലൻസ് ഡ്രൈവേഴ്സ് യൂണിയൻ നടത്തിയ പ്രതിഷേധ പ്രകടനം സംസ്ഥാന കമ്മിറ്റി അംഗം ടി കെ അച്യുതൻ ഉദ്ഘാടനം ചെയ്തു.
ജില്ലയുടെ തലസ്ഥാനം എന്നറിയപ്പെടുന്ന ഈ പാലക്കാട് ഹെഡ്ക്വാർട്ടറിൽ രോഗികൾക്കും രോഗിയുടെ ബന്ധുക്കൾക്കും ആശുപത്രി അധികൃതർക്കും പെട്ടെന്ന് ആംബുലൻസിന്റെ സഹായം ലഭിക്കാൻ സഹായകരമായ രൂപത്തിലുള്ള ഒരു കേന്ദ്രമാണ് പാലക്കാട് കോട്ട മൈതാനത്തിന്റെ ഗേറ്റിന്റെ മുൻവശമുള്ള കേന്ദ്രം. മുഴുവൻ ആംബുലൻസുകളും അവിടെ നിൽക്കണമെന്ന് ഞങ്ങൾ പറയുന്നില്ല. അവിടെ നിർത്താൻ സൗകര്യപ്പെടുന്ന ആംബുലൻസുകളെ അവിടെ നിർത്തി ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാൻ ജില്ലയിലെ പോലീസ് അധികാരികളും പാലക്കാട് ട്രാഫിക് സമിതിയുടെ ചെയർപേഴ്സണായ പാലക്കാട് മുനിസിപ്പാലിറ്റിയുടെ ചെയർപേഴ്സണും തയ്യാറാവണം എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ആശുപത്രിക്ക് സമീപമുള്ള ആംബുലൻസ് സേവനം രോഗികൾക്ക് ഏറെ സഹായകരമാണെന്ന് ടി കെ അച്യുതൻ പറഞ്ഞു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.